ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കണു കേട്ടോ. ഇന്നലെ വീഡിയോസ് ഒന്നും ഇടാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇന്നലെ നല്ല തിരക്കിലായിരുന്നു. അപ്പൊ ഒരുപാട് ആളുകൾ മെസ്സേജ് ഇട്ട് ചോദിച്ചിരുന്നു, എന്താ പാത്തു ഒന്ന് വീഡിയോസ് ഇല്ലേ, നിന്റെ വീഡിയോസിനും വേണ്ടി കാത്തിക്കണ കുറേ ആളുകളുണ്ട്. ഒരുപാട് സന്തോഷാട്ടോ നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കണോണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് ചോദിച്ചാല് അൺബോക്സിങ് തന്നെയാണ്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് തുറക്കണത്, മക്കളൊന്നുമില്ല, ഓലൊക്കെ സ്കൂൾക്ക് പോയിട്ടുണ്ട്. അപ്പൊ ആ ഇത്താത്ത കൊടുത്തയച്ച ഒന്നും കൂടി ഒരു സാധനം കൂടി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ അത് വന്നിട്ടുണ്ട്. അത് ഇന്നലെ വന്നിട്ടുണ്ട്, നമുക്ക് അൺബോക്സിങ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ മക്കള് ഒന്നും മക്കളില്ല. അപ്പൊ എല്ലാരും അതിൽ കമന്റ് ബോക്സിൽ ചിലവരൊക്കെ ചോദിച്ചിരുന്നു, മക്കള് കൊണ്ട് എന്തിനാ അൺബോക്സിങ് ചെയ്യണത്, സ്വന്തം ചെയ്തൂടെ എന്ന് ചോദിച്ചിരുന്നു. അതെന്താ ചോദിച്ചാല് രാത്രിയൊക്കെ ചെയ്യുമ്പോ മക്കള് ഇവിടെ ഉണ്ടാവൂലേ, നിങ്ങൾക്കറിയില്ലേ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടായിരിക്കും. അതിപ്പോ ഇനി ഏത് എങ്ങനെയുള്ള കുട്ടികളാണെങ്കിലും ഒരു പെട്ടി ഉണ്ടാവുമ്പോ അത് പൊളിച്ച് കാണാനുള്ള സന്തോഷായിരിക്കും കുട്ടികൾക്ക്. എൻ്റെ മക്കൾക്ക് പ്രത്യേകിച്ചാണ്, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പൊ അത് കൊടുന്നപ്പോ തുടങ്ങിയാണ് ഇച്ചുമ്മ ഇങ്ങനെ ഓട്ടത്തിക്കാണ്ടൊക്കെ നോക്കല്. അപ്പൊ നീ ഓലുണ്ടാവുമ്പോ നമ്മൾ ഉറങ്ങിയിട്ടൊക്കെ നമുക്ക് അൺബോക്സിങ് ചെയ്യാൻ അറിയണ നമുക്ക് സങ്കടല്ലേ. ഇച്ചൊന്നും ഉറങ്ങന്നല്ല, ആ സാധനം പൊളിച്ച് കയ്യിൽ കാണുന്ന വരെ അതെന്തായാലും തിന്നണായാലും ഡ്രസ്സായാലും ഇനി ഓൽക്ക് ഉപകാരമില്ലാത്ത സാധനങ്ങളായാലും അമ്മക്ക് മാത്രമായാലും ഓൽക്കത് കാണണം. കുട്ടികൾ അങ്ങനെയാണല്ലേ, ഒരു പെട്ടിയൊക്കെ കാണുമ്പോ. അപ്പൊ അന്ന് നിർബന്ധിച്ച് അന്ന് പൊട്ടിച്ചാണ് കേട്ടോ. അത് പൊട്ടിക്കാഞ്ഞാ പിന്നെ നേരം വെളുക്കുമ്പോത്തിന് അത് ഓട്ടോ എത്തിക്കാണ്ട് അതിന്റെ സസ്പെൻസ് പൊളിച്ചു എന്ന് കരുതിക്കാണ്ട്. ഇന്നിപ്പോ ഏതായാലും മക്കളൊന്നുമില്ല. അപ്പൊ ഇത് വന്നപ്പോ തുടങ്ങിയാണ് ഇച്ചുഞ്ഞോട് ചോദിച്ചിരുന്നു. അപ്പൊ ഓൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പറഞ്ഞു കൊടുക്കാൻ കാരണം ഇതിന്റെ മോൾ ഭാഗത്തൊക്കെ അതിന്റെ പിക്ചർ ഉണ്ട്, എന്തൊക്കെയാ ഇതിന്റെ ഉള്ളിൽ സാധനം ഇല്ലേന്ന്. അപ്പൊ പിന്നെ ഓൾക്കൊരു സമാധാനം ഉണ്ട് കേട്ടോ. പെട്ടി പെട്ടി പൊളിച്ച് അറിയണ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷല്ലേ. ഇന്നിപ്പോ സ്പോർട്സും കാര്യങ്ങളൊക്കെ ആയോണ്ടേ ഓല് പോയിട്ടുണ്ട് കേട്ടോ. റിതു ഉണ്ട് ഇവിടെ. റിതു പിന്നെ പോയിട്ടില്ല, ഓന് കലാമേളയും കാര്യങ്ങളൊക്കെ ആയോണ്ട് ഓന് ട്യൂഷന് പോയിക്കാണ്ട് മടങ്ങി പോന്നു കേട്ടോ. അപ്പൊ അതാണ് കുട്ടികളുണ്ടാവും അൺബോക്സിങ് ചെയ്യല്ലേ രസം കരുതിയിട്ടാണ് കേട്ടോ. ചില ആളുകൾ ചോദിക്കുന്നുണ്ട് കുട്ടികളില്ലാത്ത ടൈമിൽ ചെയ്തൂടെ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ പെട്ടിയൊക്കെ പൊളിക്കണത്. ഇത് പിന്നെ ഇതിന്റെ മുകളിൽ പിക്ചർ ഇല്ലോണ്ടേ ഓൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. മിന്നും പൊന്നും ഉറങ്ങാണ് കേട്ടോ. അപ്പൊ ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ്. ആ താത്ത ഒരുപാട് സാധനങ്ങളൊക്കെ കൊടുത്തയച്ചിരുന്നു. ഇത് പിന്നെ നേരം വൈകിക്കാണ്ട വന്ന്, അത് ആമസോണും കാര്യമൊക്കെ ആവുമ്പോ അത് മൊത്തത്തിൽ ഒന്നായിട്ട് വരൂലല്ലോ, അപ്പൊ ലേസയിച്ചല്ലേ വരുള്ളൂ. നമുക്ക് ഉപകാരമുള്ള സാധനങ്ങൾ തന്നെയാണ് അയച്ചു തന്നത് കേട്ടോ. ഒരുപാട് സന്തോഷായിട്ടുണ്ട്. ഒരു കടായി ചട്ടിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാന്, നല്ല ഒരു ക്വാളിറ്റി ഉണ്ട്. നല്ല നമ്മളെ ഇൻഡാലിയല്ലേ, ഇൻഡാലിയത്തിന്റെ ഒക്കെ മാതിരി കേട്ടോ. നല്ലൊരു ചട്ടി, അതിന് ഒരു മൂ മൂടി ഉണ്ട് കേട്ടോ, ചില്ലിന്റെ മൂടി ഉണ്ട്. നമുക്ക് ചിക്കനൊക്കെ വെക്കാം അല്ലേ, ചിക്കൻ കറിയൊക്കെ വെക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ. അപ്പൊ ഒന്ന് ഇതാണ് കേട്ടോ ഒരു സാധനം.
പിന്നുള്ളത് ഒരു ചായപാത്രമാണ് കേട്ടോ. ചായപാത്രം ഇത് നല്ലൊരു നല്ലൊരു കട്ടിപ്പ് തോന്നുന്നുണ്ട്, നല്ലൊരു ക്വാളിറ്റി തോന്നുന്നുണ്ട് കേട്ടോ. കൈയൊക്കെ അതിൻ്റെ അത് തന്നെയാണ്. നമ്മളതൊക്കെ ഒരു കറുപ്പല്ലേ വരിക, ഒരു മരത്തിൻ്റെയൊക്കെ ഒരു ടൈപ്പ്. ഇതിനും ഒരു മൂടി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്. അപ്പൊ രണ്ടാമത്തെ സാധനം. മൂന്നാമത്തെ സാധനം ഇതാ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് കാക്കു ചിരിക്കത് വെയിറ്റ് വേണ്ട, അപ്പൊ അപ്പടുത്തൊന്നും എൻ്റെ ചട്ടി കേടരൂലല്ലോ പറഞ്ഞുകാണ്ട്. അപ്പൊ നമ്മളെ ചട്ടികളൊക്കെ ഉപയോഗിച്ച് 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 കേടരുന്നാണ്. നിങ്ങൾക്ക് കണ്ടാ തന്നെ അറിയാലേ ചട്ടി, നിങ്ങളെന്നെ പറഞ്ഞ് കളിയാക്കലുണ്ട് എന്താ ചട്ടീൻ്റെ കോലം പറഞ്ഞുകാണ്ട്. അത് ഉരച്ചാലും അതിൻ്റെ മൂടുകൾ അങ്ങനെ ആയിരിക്കും. അപ്പൊ എന്താ കുറേ കാലമായിട്ട്, കുറേ കാലം എന്ന് പറഞ്ഞ നിങ്ങളോട് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടല്ലേ, ഇതൊന്നും ഇൻ്റെതല്ലാന്ന്. ഇത് താഴത്തെ കാക്കൂൻ്റെ അമ്മ തന്നത്, എൻ്റെ അമ്മ തന്നത്, എൻ്റെ വീട്ടിലത്തെ സാധനങ്ങളൊക്കെയാണ് ആ കാണുന്നതൊക്കെ. പിന്നെ നമ്മൾ ആ കറി വെക്കണ ഒരു കടായി പോലെ കനല്ലാത്ത ഒന്നുണ്ടല്ലോ, അതൊക്കെ നമുക്ക് കൂടിയിരിക്കലിന് ഓരോരുത്തർ തന്നത്. നമ്മളായിട്ട് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, അതിന് കഴിയില്ലായിരുന്നു. അപ്പൊ ഇത് നല്ല ഇടയ്ക്ക് നല്ലൊരു കട്ടിപ്പുണ്ട് കേട്ടോ, നല്ലൊരു കനല്ലൊരു നല്ലൊരു നല്ലൊരു ഇത് കേട്ടോ. ഗ്യാസുമ്മലും നമ്മളെ ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ പറയാ, കറണ്ട് അടുപ്പ്, അയിമലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത് കേട്ടോ. നല്ലൊരു ക്വാളിറ്റിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ ഇങ്ങനെ മൂന്ന് സാധനങ്ങളാണ് കിട്ടിയിരിക്കണത് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരണമെന്ന് വല്ലാത്തൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ അപ്പൊ ഇന്നലെ സമയം കിട്ടിയിട്ടില്ല നമുക്ക് കേട്ടോ. ബാങ്ക് കൊടുക്കുന്നുണ്ട്, കഴിയാട്ടെ കേട്ടോ. നല്ല ഭംഗിയുള്ള പാത്രങ്ങളില്ലേ, അങ്ങനെ മൂന്ന് പാത്രങ്ങൾ കേട്ടോ. പിന്നെന്താ ബാങ്ക് കൊടുത്തപ്പോ നിർത്തിയതായിരുന്നു കേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ കമന്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ പറഞ്ഞു തന്നിരുന്നു എന്താ ചെയ്യേണ്ടതെന്നൊക്കെ കേട്ടോ. പിന്നെ പിക്ചറൊന്നും ഇല്ലായിട്ടാണ് ആകെ കൺഫ്യൂഷൻ ആക്കിയത്. പിന്നെ താത്ത വിളിച്ച് മെസ്സേജ് വിട്ടിരുന്നു കേട്ടോ, ഇങ്ങനെയാണ് ഋഷിയ എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു തന്നിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഇതെങ്കിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മക്കളെ ബുക്സുകളൊക്കെയാണ് വെച്ചിരിക്കണത് കേട്ടോ. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണമെന്ന് കരുതി. നമ്മളെ ഇച്ചുമ്മാന്റെ ബുക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇച്ചുമ്മാന്റെ ഓരോരുത്തർക്കും ഓരോന്നാക്കി കണ്ടാ വെച്ചിക്കണ കേട്ടോ. ഇതിലുണ്ട് ബുക്സുകളൊക്കെ, ഇതിലൊക്കെ ബുക്സുകളാക്കി വെച്ചിട്ടുണ്ട് ഓലെ. അതൊരു നല്ലൊരു ഉപകാരമുള്ള സാധനല്ലേ ഇത്. ഇതൊക്കെ ഉണ്ടോ, അതൊക്കെ ബുക്സുകളാട്ടോ ഓലെ. പിന്നെ അടിത്തട്ടില് പെന്ന് പെൻസിലൊക്കെ വെച്ചിട്ടുണ്ട്, ബോക്സ് ഒക്കെ. ഇത് ലിനുവിന്റെ ആണ് ഇറങ്ങണ കേട്ടോ. ഓരോരുത്തരും ഓരോന്ന് എടുത്തിക്കാണ്. ഇത് ലിനുവിന്റെ ഒക്കെയാണ്. പിന്നെ മുകളില് ഒന്നും വെച്ചിട്ടില്ല. അപ്പൊ ഞാൻ എപ്പോഴും പറയും ഉമ്മമാരെ ഗുളികയൊക്കെ വെക്കണം ഇതില് എന്ന് പറയും ഞാൻ കേട്ടോ. നമുക്ക് ഒരു റാക്കിന്റെ മുകളിലൊന്നും കയറ്റി വെക്കാൻ പറ്റൂലല്ലോ, താഴത്തെ വെക്കാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ പേടി എന്താ വെച്ചാ മിന്നുമ്മയും പൊന്നുമ്മയും ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. ഓല് തുറന്നു നോക്കണുണ്ട്. തുറന്നു നോക്കിയാ ബുക്കൊക്കെ കീറും. അപ്പൊ മോളത്തെ ഞാൻ പറഞ്ഞു ഉമ്മമാക്ക് ഗുളിക ഇടാ കൊടുത്താളി, എന്നാല് മോൾത്തിയിൽ ആരും എടുക്കൂലല്ലോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്. ഇതിലാവുമ്പോ ഒരു വൃത്തിക്ക് അവിടെ ഉണ്ടാവും. മറ്റേ അലമാറിയിൽ വെച്ചാല് നിങ്ങൾക്ക് അറിയില്ല, വീട്ടില് കുട്ടികളില് ഒക്കെ വലിച്ചിടും. മടക്കി റാക്കുമ്മല് വെക്കൂട്ടോ, അതൊക്കെ വലിച്ച് പുറത്തേക്ക് ഇടും മിന്നുമ്മയും പൊന്നുമ്മയും. ഇന്നലെ ഷെയ്മോളൊക്കെ മടക്കി വെച്ചിട്ട് ഒക്കെ എടുത്തിട്ടു. അല്ലെങ്കിൽ പിന്നെ അതിനൊക്കെ ഒരു എന്താ പറയാ അടപ്പ് വേണം. അടപ്പില്ലല്ലോ, അങ്ങനെ മടക്കി വെക്കുകയല്ലേ. മടക്കി വെച്ചിട്ട് കാര്യമില്ല, കുട്ടികളൊക്കെ വലിച്ചിടും. ഇതിലേതായാലും ഡ്രസ്സ് നമുക്ക് ഒതുങ്ങൂല, ഓലെ ഡ്രസ്സുകളൊന്നും. അപ്പൊ നല്ല ഭംഗിയുണ്ടല്ലേ? സെറ്റപ്പ് ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ അടുക്കള റെഡി ആക്കിയിട്ടില്ല കേട്ടോ. കുപ്പികളൊക്കെ നമ്മൾ റാക്കുമ്മലൊക്കെ ആക്കിയിട്ട് അതിക്ക് സാധനങ്ങളൊക്കെ ആക്കിയിട്ട് വെക്കണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വിടണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എന്താ പറയണ്ടത് അറിയില്ല. അപ്പൊ ഇനി പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. മക്കൾക്ക് ഒരുപാട് സന്തോഷമായി. എന്താ വെച്ചാ ഓരതൊക്കെ ഓലെ ആ റാക്കുമ്മൽ അങ്ങനെ വെക്കലാണ്, അവിടെ വെച്ചിട്ട് കാര്യമില്ല, ഒക്കെ എടുത്തുകാണ്ട് താഴത്ത് കൊടും. പിന്നെ ഷെയ്മോൾ ഇങ്ങനെ ഒരു പെട്ടി വാങ്ങിച്ചിരുന്നു, ഒറ്റ ബോക്സ് ഉണ്ടല്ലോ ഓളെ മേക്കപ്പും കൺമഷിയും പൗഡറും ഒക്കെ ഇടാന്. അത് എന്നാലും ആ ബോക്സ് ഒക്കെ വാങ്ങിയാ നിങ്ങൾക്ക് അറിയില്ലേ, അത് ഇവിടെ നിന്നാണ് മേക്കപ്പ് ചെയ്യുമ്പോ ഇവിടെ നിന്ന് കാണ്ടാടുക, ഓലെ അവിടെ മറന്നു പോവും. എന്റെ കണ്ണ് പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മിന്നുമ്മയും പൊന്നുമ്മയും ചുമരുമലൊക്കെ തേക്കും. അതിലാവുമ്പോ എടുത്തുകാണ്ട് അവിടെ തന്നെ വെക്കാലോ അല്ലേ. ഇതിങ്ങനെ എടുത്തു പോരൊന്നും വേണ്ടല്ലോ, എടുത്തുകാണ്ട് അതിക്ക് കൊണ്ടേ ഇടാം. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി Risha Moidu ചാനല്. ആ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ട് എന്നറിയാം. എല്ലാവരോടും ഒരുപാട് thanks, നന്ദിയുണ്ട് കേട്ടോ. പിന്നെ കമന്റ് തരാൻ കഴിയണില്ല, അവരോട് പ്രത്യേകിച്ച് പറയണ കേട്ടോ. ആദ്യത്തോർക്കൊക്കെ അറിയാം എനിക്ക് കമന്റ് തരാൻ കഴിയില്ല, കഴിയണ രീതിയിൽ ഞാൻ ചെയ്യലുണ്ട്. ഒരുപാട് കമന്റ് എഴുതി വിടുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ തരലുണ്ട്. അല്ലാത്തോലെ കമന്റുകളൊക്കെ വായിക്കലുണ്ട് കേട്ടോ. നമ്മൾ എല്ലാവരെയും നിങ്ങൾ വിലപ്പെട്ടതാണ് നിങ്ങൾ എഴുതി വിടുന്നതില്ലേ, നിങ്ങളെ മനസ്സിൽ തോന്നണ അതൊക്കെ നമ്മൾ വായിക്കലുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കമന്റുകൾ എഴുതിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. എന്താ ഇടണ്ടേ എന്താ ചെയ്യണ്ടേ നിങ്ങൾ പറയലുണ്ട്. അതിപ്പോ പറയണ അവനാന്റെ ഏട്ടത്തി അനിയത്തി ഒക്കെ ആയി എന്നെ കണ്ടിട്ടായി നിങ്ങൾ പറയണ റിഷ അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക. അപ്പൊ അവരുടെ സന്തോഷാണ് അതൊക്കെ. നമുക്ക് പുറത്തുനിന്ന് ഒന്നും കിട്ടാത്തത് ഇങ്ങനെ പറയുമ്പോഴേ നമുക്ക് നമ്മളെ കുടുംബം പോലെയാണല്ലോ നമ്മളെ ഫാമിലി അല്ലേ, സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ നിങ്ങൾ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇൻഷാല്ലാ അതിലൊക്കെ പരിപ്പും മുതിരയും ഒക്കെ കിട്ടിയിട്ടൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ട് ഒരു വീഡിയോസ് വിട്ട് തരണ്ട്, ആ അടുക്കളയൊക്കെ റെഡി ആക്കിയിട്ട് കേട്ടോ. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും.